Welcome back to our channel. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഓക്കെ, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരും പളനിക്ക് പോകാറുണ്ട് അല്ലേ? അപ്പോൾ പളനിക്ക് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ യാത്രയൊക്കെ ഫിക്സ് ചെയ്യേണ്ടതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത് അല്ലേ? നമ്മൾ
അതിന്റെ ട്രെയിൻ ടൈം പളനിയിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ എളുപ്പമാണ്, പക്ഷെ ഇങ്ങോട്ട് വരാനൊക്കെ കുറച്ചൊരു ട്രെയിൻ ടൈമിനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്.
അപ്പോൾ
അപ്പൊ എല്ലാരും മുഴുവനായിട്ടും വീഡിയോ കാണണം.
നമ്മൾ തലശ്ശേരിയിൽ നിന്ന് പോകേണ്ട എങ്ങനെയാണെന്നുള്ള പറ്റിയാണ് നമ്മൾ പറഞ്ഞു തരുന്നത് അല്ലേ? നമ്മുടെ നാട്ടിൽ നിന്ന് എങ്ങനെയാണ് തലശ്ശേരിയിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ പളനി പിടിക്കുക, അവിടെ നിന്ന് എങ്ങനെയാണ് നമ്മൾ തിരിച്ചു വരിക, ഇതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് പുറപ്പെടുന്നത്? ഇപ്പോൾ ആളുകൾ നേർച്ചയൊക്കെ ഉണ്ടാവും, ഇപ്പോൾ മുട്ടയടിക്കാനുള്ള നേർച്ചയും കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവും. അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ട്രെയിനാണ് രാവിലെ പാലക്കാടേക്ക് പുറപ്പെടുന്നത്,
6:25-നും 9:25.
പിന്നെ 9:25 അല്ലേ? പക്ഷേ നമുക്ക് ഡയറക്റ്റ് തലശ്ശേരി ടു പളനി ട്രെയിൻ ഇപ്പോൾ ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യം എത്തേണ്ട സ്ഥലം നമ്മൾ പാലക്കാട്. പിന്നെ അവനങ്ങോട്ട് എന്താ ചെയ്യുന്നത്?
അതാ അവൻ അതെല്ലാം കടിച്ച് പറിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഏറ്റവും ബെറ്റർ 9:25 ട്രെയിൻ നമ്മൾ രാവിലെ
അപ്പൊ നമ്മൾ 9:25-ന് ട്രെയിൻ കയറി കഴിഞ്ഞാൽ നമ്മൾ കൃത്യം 2:10-ന് പാലക്കാട് എത്തും.
പാലക്കാട് എത്തും. അപ്പോൾ പാലക്കാട് പിന്നെയുള്ള ട്രെയിൻ എന്ന് പറഞ്ഞാൽ 4:10.
അത് കുറച്ച് ടൈം നമ്മള്
നിങ്ങൾക്ക് പക്ഷേ എനിക്ക് നമ്മൾ പോയ സമയം ഓർമ്മയുണ്ട, നമ്മൾ 2:10 ട്രെയിനിന് പറഞ്ഞിട്ട് 3:10 നമുക്ക് ഒരു മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ.
നമുക്ക് വലിയ കുഴപ്പമില്ലേനു, കുറച്ച് സമയം ഇരിക്കേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷെ ഈ ചെറിയ ചെറിയ കുഞ്ഞിനെയും കൊണ്ടെല്ലാം പോകുന്ന നേരം കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷനിൽ സ്പെൻഡ് ചെയ്യാൻ ടൈം.
പക്ഷെ ഇരിക്കുന്നില്ല. പക്ഷെ നമുക്ക്
പക്ഷെ അങ്ങനെ അങ്ങനെ അങ്ങ് ടൈം വേഗം അങ്ങ് പോയി.
പക്ഷേ ആ സമയത്ത് നമ്മളെന്താ ചെയ്തത്,
നമ്മള് ഫുഡ് കഴിക്കാൻ പോയി.
നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഈ ഒരു മണിക്കൂർ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. രണ്ട് ഹോട്ടലുണ്ട് അവിടെ. ഓക്കെ, നമുക്ക് അവിടുത്തെ നല്ല വെജിറ്റേറിയൻ ഹോട്ടലാണ് രണ്ടും താഴെയായിട്ടുള്ളത്.
കുറച്ച് നല്ല ഹോട്ടൽ, നല്ല ഫുഡ് കിട്ടാൻ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് താഴെ തന്നെയായിട്ടാണ്. രണ്ട് ഹോട്ടലും അടുത്തടുത്ത് തന്നെയാണ്.
അതായത് റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഇടത്തോട്ടേക്ക് ഇറങ്ങിയാൽ മതി. അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അവിടെ ഇടത്തോട്ട് ഇറങ്ങിയാൽ നമ്മളോട് അവിടുത്തെ ഓട്ടോക്കാരാണ് പറഞ്ഞത് നല്ല ഹോട്ടലുണ്ടോ, ശ്രീരാം ഹോട്ടൽ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോൾ ആദ്യം കണ്ടത് മണിച്ചേട്ടൻ്റെ ഹോട്ടലാണ്.
ഒരു ഹോട്ടൽ ശ്രീറാമ നമ്മൾ ശ്രദ്ധിച്ചില്ല.
അപ്പോൾ നമ്മൾ
അപ്പൊ നമ്മൾ ഫസ്റ്റ് കണ്ട ഹോട്ടലിൽ അങ്ങ് കയറി.
കയറി നല്ല.
ഓ, ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു.
നമ്മൾ 2:10 എത്തേണ്ട ട്രെയിനായിരുന്നു. പക്ഷെ 3:10 നമ്മൾ അവിടെ എത്തിയിട്ടുള്ളല്ലേ. അപ്പോൾ 3:10 എത്തുമ്പോൾ തന്നെ ഈ ട്രാക്കിൽ പളനിക്ക് പോകാനുള്ള വണ്ടി അവിടെ റെഡി ആയിട്ടുണ്ട്. അത് 2:10 മുതൽ റെഡി ആയിട്ടുണ്ടാവും.
ഓൾറെഡി ട്രാക്കിലുണ്ടാവും. പിന്നെ ഇത് നമുക്ക് റിസർവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം കാലി ട്രെയിനായിരിക്കും, ഒരുപാട് സീറ്റ് ഉണ്ടാവും.
ഓക്കെ,
ആകെ 2 മണിക്കൂറുള്ള ട്രാവൽ മാത്രമല്ലേ ഉള്ളൂ.
ഇന്ന് പുറത്തേക്ക് നോക്കിയാട്ടെ.
പൊള്ളാച്ചിയൊക്കെ എത്താനായി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഈ ഒരു വ്യൂ ആണ്. ഫുൾ കാറ്റാടി യന്ത്രങ്ങളായിരിക്കും, ഇങ്ങനെ നല്ല രസമായിരിക്കും ട്രെയിനിൽ പോകുമ്പോൾ ഈ ഒരു വ്യൂ.
പിന്നെ കുറെ മയിലും ഉണ്ടാവും അല്ലെ? ഒരുപാട് മയിലുകളുണ്ടാവും ഇവിടെ.
നമ്മളിവിടുന്ന് പൂച്ചേനെ പിന്നെ കാക്കേനെല്ലാം കാണുന്ന പോലെ അവിടെ ഇഷ്ടം പോലെ മയിലുണ്ടാവും റോഡ് സൈഡിലെല്ലാം വന്ന് നിന്നിട്ട്.
പളനി എത്തിയതിനു ശേഷം ഞങ്ങൾ നേരെ ഒരു ഓട്ടവും പിടിച്ചു, നേരെ സ്ട്രേറ്റ് റൂമിലേക്ക് പോയി.
നമ്മൾ ഓൾറെഡി റൂമൊക്കെ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ മോശമില്ല, നല്ലൊരു റൂമായിരുന്നു.
നല്ല റൂമായിരുന്നു.
അത്യാവശ്യം വലിപ്പമുള്ള കുറച്ച് സ്പേസ് ഒക്കെ ഉള്ള റൂം തന്നെയായിരുന്നു നമ്മൾ എടുത്തിട്ടുള്ളത്.
പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ വളരെ കുറഞ്ഞ സമയം മാത്രമേ അവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ. ഒരു
ഒരു 3 മണിക്കൂർ 4 മണിക്കൂറേ കൂടി വന്നാൽ നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ.
സ്പെൻഡ് ചെയ്യുന്നുള്ളൂ.
അപ്പം നമ്മൾ അധികം ഇൻവെസ്റ്റ് ചെയ്യണ്ട.
നമ്മളിപ്പോൾ ഇതാണ് നമ്മൾ റൂം ഇതാണ്. അപ്പോൾ 2500 രൂപ നമ്മൾ ഒരു ദിവസത്തേക്ക് റെൻറ്റ് കൊടുത്തിന്. നോർമലായിട്ട് ഒരു 600-500 രൂപ മാത്രമേ ഇതിന് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മുടെ ദേവസ്വത്തിൻ്റെ തന്നെ റൂം അവിടെയുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം നേരെ പളനിയിൽ നിന്ന് നമ്മൾ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വേഗം നമ്മൾ ലഗേജും നമ്മളെ സാധനങ്ങളൊക്കെ റൂമിൽ വെച്ചതിന് ശേഷം നമ്മൾ വേഗം പളനി മല കയറാൻ തുടങ്ങണം. അതാണ് ഇതിൽ.
കാരണം അതായത് 9 മണി വരെ നമുക്ക് പളനിയിൽ ദർശനം കിട്ടും. അതെന്തിനാണ് നമ്മൾ ആ ദിവസം തന്നെ നമ്മൾ പോകണം. കാരണം ഇപ്പം നമുക്ക് മുട്ടയടിക്കാനോ അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ പോയിട്ട് മുട്ടയടിക്കുക, ബാഗ് വെച്ച് നേരെ പോയി മുട്ടയടിച്ച് തിരിച്ച് റൂമിലേക്ക് വരിക.
അതാണ് കുറച്ചുകൂടി നല്ലത്.
അതിനുശേഷമാണ് കുളിക്കേണ്ടത് കേട്ടോ. കുളി കഴിഞ്ഞിട്ട് ഒട്ടും തന്നെ ടൈം റൂമിൽ സ്പെൻഡ് ചെയ്യാൻ പാടില്ല. നേരെ മല കയറുക. കാരണം 9 മണി വരെ നട തുറക്കും. ഓക്കെ, നിങ്ങൾക്ക് മല കയറിയിട്ട് ദർശനം നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും ആ ഒരു സമയത്തിനുള്ളിൽ. പിന്നെ നമ്മൾ ക്ഷേത്രത്തിന് താഴെ എത്തിയാൽ ഒരുപാട് ആളുകളുണ്ടാവും കേട്ടോ. നിങ്ങളടുത്ത് അതിന് അഭിഷേകം ചെയ്യണം, അല്ലെങ്കിൽ മാല ചാർത്തണം എന്ന് പറഞ്ഞ് 300 രൂപ വേണോ 500 രൂപ വേണോ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ മുന്നിൽ നിന്നും പോയിട്ട് പെടണ്ട. അതൊക്കെ ഒരു എന്താണ് ഇല്ലാതൊരു ചടങ്ങ് തന്നെയാണ്.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ചടങ്ങൊന്നുമില്ല അവിടെ. അത് പൂജ ചെയ്യണമെന്നോ അങ്ങനെ ഒരു ഇതുമില്ല. അപ്പൊ മല കയറുന്നതിന് മുന്നേ നമ്മൾ നമ്മളെ മൊബൈല് പിന്നെ ഒന്നുകിൽ നമ്മൾ റൂമിൽ വെക്കുക, അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ മൊബൈൽ വെക്കുന്ന ഒരു കൗണ്ടർ ഉണ്ട് അവിടെ, അവിടെ ഏൽപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചെരുപ്പ് എല്ലാം ഫ്രീ ആയിട്ട് വെക്കാനുള്ള സ്പേസ് അവിടെ ഉണ്ട്.
അവിടെ നിന്ന് നേരെ നിങ്ങൾ മല കയറുക. അതായത് ഒരു 7:30 ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് മല കയറി തുടങ്ങിയാൽ 8 മണിയാകുമ്പോൾ മലയിൽ മുകളിൽ എത്താൻ പറ്റും. പിന്നെ അവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് നേരെ തിരിച്ച് 8:30 ആകുമ്പോഴേക്ക് അല്ലെങ്കിൽ 9 മണിയാകുമ്പോഴേക്ക് നിങ്ങൾക്ക് റൂമിലേക്ക് എത്താം. അപ്പോൾ ആ ഒരു സമയം നമ്മൾ റൂമിലേക്ക് എത്തിയാലുള്ളൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് രാവിലെ 7 മണീൻ്റെ ഒരു ട്രെയിൻ ഉണ്ട് നാട്ടിലേക്ക്.
നാട്ടിലേക്ക്.
അപ്പോൾ ആ ട്രെയിന് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ രാത്രി കിടന്നുറങ്ങിയിട്ട് പിന്നെ രാവിലെ ദർശനത്തിന് പോകണം. രാവിലെ ദർശനത്തിന് പോകുമ്പോൾ നിങ്ങൾക്ക് രാവിലെ 7 മണീൻ്റെ ട്രെയിൻ മിസ്സാവും.
മിസ്സാവും.
5 മണിക്ക് ദർശന സമയമുള്ളൂ. ഇപ്പോൾ ഒരു ഉത്സവമൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് 3 മണിക്ക് ദർശനം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് പക്ഷേ ഈ ഒരു മാസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത മാസം 5 മണിക്ക് മാത്രമേ തുടങ്ങും.
ഏറ്റവും നല്ലത് നമ്മൾ അവിടെ എത്തുന്ന ദിവസം തന്നെ മല കയറുന്നതാണ്. നമ്മൾ ലേറ്റ് ആയിട്ടില്ലെങ്കിൽ അന്ന് തന്നെ മല കയറുന്നതാണ് ഏറ്റവും നല്ലത്.
അന്ന് തന്നെ മുട്ടയടിക്കുക. മുട്ടയടിക്കുന്നത് ദേവസ്വത്തിൻ്റെ തന്നെ സ്ഥലമുണ്ട്. 1 രൂപ നിങ്ങൾക്ക് ചെലവില്ല. ഓക്കെ, അവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ടോക്കൺ എടുക്കുക, നേരെ മുട്ടയടിക്കുന്ന ആളെടുത്ത് കൊടുക്കുക, അവിടെ കൊടുത്തിട്ട് മുട്ടയടിച്ച് അന്നേരം തന്നെ മുട്ടയടിച്ച് തരും. പക്ഷെ നമ്മളൊരു ദക്ഷിണയായിട്ടൊരു 100 രൂപ കൊടുത്തല്ലേ.
അത് നമ്മൾ ഇവനെല്ലാം മുട്ടയടിക്കാൻ കുറച്ച് പാടുപെട്ടിന്, ഞാൻ കുറച്ചു നേരം കരയെല്ലാം ചെയ്തിന്. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ.
ഒരുപാട് സമയം എടുത്തിട്ടാണ്, അയാൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് അന്ന് മുട്ടയടിച്ചത്.
ഒരു 100 രൂപ നമ്മൾ കൈ കൊടുത്തു. പിന്നെ നിങ്ങൾ കർപ്പൂരമൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കയറി പോകുന്ന പടി മേലെയാണ് നമ്മൾ വെച്ചിട്ട് ഓരോ കർപ്പൂരം വെച്ചിട്ട് കത്തിച്ചിട്ട് പോകേണ്ടത്.
നമ്മൾ കയറുന്നേരം ഓരോരുത്തർ ഇങ്ങനെ സ്റ്റെപ്പ് മേലെ വെച്ച് ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് പോണ കണ്ടിരുന്നു.
പിന്നെ അതെല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ശരങ്ങളൊക്കെ മേടിക്കുന്ന ആൾക്കാരുണ്ട്, അതൊക്കെ ഭണ്ണാരത്തിലാണ് നിക്ഷേപിക്കുക. പിന്നെ മേലെ എത്തിയാൽ നിങ്ങൾക്ക് 10 രൂപേൻ്റെ ക്യൂ ഉണ്ട്, 100 രൂപേൻ്റെ ക്യൂ ഉണ്ട്. നമ്മൾ പിന്നെ റിച്ച് ആയതുകൊണ്ട് നമ്മൾ 10 രൂപേൻ്റെ ടിക്കറ്റ് എടുത്തല്ലേ,
നമ്മളതേ എടുത്തിട്ടുള്ളൂ.
ഒരമണിക്കൂർ കൂടുതൽ നമ്മൾ കാത്തു നിന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ രാവിലെ നിങ്ങൾ എന്താ ആലോചിക്കേണ്ട, 7 മണിക്കാണ് നിങ്ങൾക്ക് അവിടെ നിന്ന് തിരിച്ചു വരാനുള്ള ട്രെയിൻ ഉള്ളത് പളനിയിൽ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഓട്ടോനെ അവിടത്തേക്ക് പോകുന്നുണ്ട് പളനി റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഓക്കെ, ഇനി 7 മണിക്ക് നിങ്ങൾക്ക് നേരെ പാലക്കാട് എത്തുന്ന 9:30-ക്കാണ് ആ ട്രെയിൻ എത്തുന്നത്. അപ്പോൾ 9:35-ന് തന്നെ ആ പാലക്കാട് നിന്ന് വേറൊരു ട്രെയിൻ തലശ്ശേരിക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും സമയം കളയാതെ നേരെ തലശ്ശേരി പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. ഇനി 7 മണീൻ്റെ ട്രെയിൻ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചായയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 7 ആകുമ്പോഴേക്കൊക്കെ തന്നെ നിങ്ങളെന്ത് ചെയ്യുക, ബസ്സിന് കയറുക. എവിടത്തേക്ക്? പൊള്ളാച്ചിക്ക്. അപ്പോൾ പൊള്ളാച്ചിക്ക് ഒരു 1.25 മണിക്കൂറേ ഉള്ളൂ പളനിയിൽ നിന്ന്. അത് കഴിഞ്ഞ് പൊള്ളാച്ചിയിൽ നിങ്ങൾക്ക് പാലക്കാടേക്ക് ബസ് കിട്ടും. അപ്പോൾ പാലക്കാട് എത്തിക്കഴിഞ്ഞാൽ 11:25-ന് നിങ്ങൾക്ക് പാലക്കാട് നിന്ന് തലശ്ശേരിക്ക് ട്രെയിൻ ഉണ്ട്. ഇനി നിങ്ങൾ കുറച്ച് ലേറ്റായി പോയി അവിടെ നിന്ന് ഇറങ്ങാനാണെങ്കിൽ ഏകദേശം 11:25 കഴിഞ്ഞു നിങ്ങൾ പാലക്കാട് എത്താണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ട്രെയിനുള്ളത് 3:10-നാണ്. അത് ലോക്കൽ ട്രെയിനാണ്, കൂടുതൽ സ്റ്റോപ്പൊന്നുമില്ല. പക്ഷേ നമുക്ക് തിരൂരും അവിടെയൊക്കെ കുറച്ച് സമയം വണ്ടി പിടിച്ചിടും. അപ്പോൾ അതിന് ഏറ്റവും ബെറ്റർ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ 7:00 7 മണീൻ്റെ ട്രെയിന് രാവിലെ കയറുക, അല്ലെങ്കിൽ ബസ്സിന് കയറിയിട്ട് പാലക്കാട് വന്നിട്ട് 11:25-ൻ്റെ ട്രെയിനെങ്കിലും പിടിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നാട്ടിലെത്താൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് പളനി യാത്രയെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതുവരേക്കും bye bye, thank you.
bye.